പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എനിക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ട്, ഞാനതിന് പോകുന്നുണ്ട്. ഇപ്പോൾ വനിതാ വിജ്ഞാനവേദി, നോട്ടീസ് കൊടുക്കൽ, ക്യു എച്ച് എൽ എസ് ക്ലാസ്സുകൾ, അങ്ങനത്തെ ക്ലാസ്സുകൾക്കൊക്കെ ഞാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഭർത്താവിന് പൂർണ്ണ സമ്മതമില്ല. അപ്പോൾ അറിവ് ലഭിക്കാനും അള്ളാഹുവിൻ്റെ കൂലി കിട്ടാനുമാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഭർത്താവിൻ്റെ സമ്മതം അതിനില്ല. അപ്പോൾ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോൾ ഭർത്താവിന് സമ്മതമില്ലാതെ ഖുർആൻ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഖുർആൻ പഠിക്കാൻ പറ്റുമെന്നൊരു മറുപടി ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷെ നമ്മളെപ്പോഴും എന്താണ് ഒരു ഒരു മസ്ലഹത്താണല്ലോ. നമ്മളിപ്പോൾ ഒരു ഭർത്താവിനോടൊരു അനുസരണക്കേട് കാണിക്കുന്നു എന്ന് അയാൾക്ക് തോന്നിയാൽ അത് ജീവിതത്തിന്റെ മൊത്തം കാര്യങ്ങളെ ബാധിക്കും. അപ്പോൾ എങ്ങനെ ഭർത്താവിൻ്റെ അനുവാദത്തോടു കൂടെ തന്നെ ഖുർആൻ പഠിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് സഹോദരി എന്ത് ചെയ്യേണ്ടത്, ചിന്തിക്കേണ്ടത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഈ പള്ളിയൊന്നും സ്ത്രീകൾക്ക് നിർബന്ധമാക്കാത്ത എന്തുകൊണ്ടാ വെച്ചാൽ അവർക്ക് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുള്ളതുകൊണ്ടാണല്ലോ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ജുമാ എന്തുമാത്രം നിർബന്ധമാണ്, പക്ഷേ സ്ത്രീക്കത് നിർബന്ധമാവാത്തതിൻ്റെ കാരണം അവർക്കതിൻ്റെ സാഹചര്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമുള്ളത് കൊണ്ടാണ്. പക്ഷെ എന്നാലും എന്താണ്, പരമാവധി ഇത്തരം കാര്യങ്ങൾക്ക് പോകാൻ ഭർത്താവിൻ്റെ ഒരു അനുമതിയോടുകൂടെ സാധിക്കുന്നൊരവസ്ഥ ഉണ്ടാവണം. അപ്പോൾ ഇപ്പോൾ കുറേ കാലം മുന്നോട്ട് പോയതുകൊണ്ട് പ്രശ്നമാണ്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ നന്നാക്കി എടുക്കണമെങ്കിൽ എന്ത് വേണം, അവരെ ചില ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഒരു ക്ലാസ്സിന് പോകണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് പോകണമെന്ന് പറഞ്ഞ് ഭർത്താവിനൊക്കെ കൂട്ടി പോകുന്നൊരു രൂപത്തിലേക്ക് എന്ത് ചെയ്യാണ് പലപ്പോഴും വരും. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഓൺലൈനിൽ നല്ല സംവിധാനങ്ങളുണ്ട്, തജ്വീദ് ക്ലാസ്സുകൾ, ഖുർആൻ ഓൺലൈൻ ക്ലാസ്സുകൾ. ഇപ്പോൾ നമ്മുടെ പീസ് റേഡിയോ തന്നെ എന്താണ് ഹൃദയവസന്തത്തിൽ ഇഷ്ടം പോലെ നമ്മുടെ ഫാക്കൽറ്റികൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ദീൻ പഠനത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ ഭർത്താവിനെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ശ്രമങ്ങളൊക്കെ അവർക്ക് ചിന്തിക്കാവുന്നതാണ്.